ഫിബ്രവരി ഇരുപത്തിയഞ്ചിന് കലക്ടറേറ്റ് മാർച്ച് സംഘടിപ്പിക്കാൻ കർഷക കോൺഗ്രസ് കണ്ണൂർ ജില്ലാ നേതൃയോഗം തീരുമാനിച്ചു. വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് മനുഷ്യജീവന്റെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും റബ്ബറിനും കശുവണ്ടിക്കും ഇരുന്നൂറ്റി അൻപത് രൂപ തറവില നിശ്ചയിച്ച് സംഭരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന March advocate Sunny Joseph M L A ഉദ്ഘാടനം ചെയ്യും. വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് മനുഷ്യജീവന്റെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും റബ്ബറിനും കശുവണ്ടിക്കും ഇരുന്നൂറ്റി അൻപത് രൂപ തറവില നിശ്ചയിച്ച് സംഭരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന March advocate Sunny Joseph M L A ഉദ്ഘാടനം ചെയ്യും. ഡി സി സി ഓഫീസിൽ ചേർന്ന യോഗത്തിൽ കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജോസ് പൂമല അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര ബജറ്റ് കർഷകരെ വഞ്ചിക്കുന്നതാണെന്നും ജോസ് പൂമല പറഞ്ഞു. Advocate Tony Joseph, C P Saleem, M P Premarajan, A J Thomas, M V Sivadasan, M V Satheesan, Johnny Mundakkal, Augustine Vadakkayil തുടങ്ങിയവർ സംസാരിച്ചു.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.